രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിച്ചതു മുതൽ പ്രോത്സാഹനത്തെക്കാളേറെ എതിർപ്പുകളായിരുന്നു കോവളം എഫ് സിയെ വേട്ടയാടിയിരുന്നത്. തീരദേശത്തു നിന്നും കുട്ടിക്കൂട്ടത്തെ സ്വന്തമാക്കി എബിൻ റോസ് എന്ന മുൻ kerala താരം കണ്ട സ്വപ്നത്തിന് എതിരിടാനായിരുന്നു എല്ലാവരും മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ എബിനും കുട്ടികളും തടസ്സം നിന്ന പ്രതിസന്ധികളെയെല്ലാം ഒരു സ്ട്രൈക്കറുടെ മെയ്വഴക്കത്തോടെ മറികടന്നു. കോവളം എഫ് സിയുടെ ദീർഘനാളത്തെ ആഗ്രഹങ്ങളിലൊന്നായ റെസിഡൻഷ്യൽ അക്കാദമിയുടെ പിറവി എബിന്റെയും കുട്ടികളുടെയും ദൃഢനിശ്ചയത്തിന്റെ ഭാഗമായിരുന്നു.
ഒരുപാട് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്ത് Kovalam എഫ് സിയെ സ്പോയിൽ ചെയ്യാൻ പലരും പല മേഖലയിൽ നിന്ന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്നും ഓവർകം ചെയ്ത് നമ്മളിന്ന് kerala ത്തിലെ ചാമ്പ്യന്മാരാണ്. നമ്മളെ അക്കാഡമി, നമ്മുടെ കുട്ടികൾ, നമ്മുടെ റിസൾട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കുക, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന Kovalam എഫ് സി ആണ്. പക്ഷേ ഇനി അവർക്ക് വേണ്ടത് മുകളിലോട്ട് കളിക്കാനുള്ള അവസരമാണ്. അവസരം സാമ്പത്തികം അതിനുള്ള വലിയൊരു ഘടകമാണ്. അക്കാഡമി ഓക്കെ, കുട്ടികളുടെ കാര്യം നോക്കും. പക്ഷേ ഇനി വേണ്ടത് ടീം സ്പോൺസർഷിപ്പാണ്. ആ സ്പോൺസർഷിപ്പ് കൂടെ കിട്ടി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയാം, ഈ വാക്ക് റെക്കോർഡ് ചെയ്ത് വെച്ചോളൂ, ഈ നല്ലൊരു സ്പോൺസർഷിപ്പ് കിട്ടണം ഈ പിള്ളേർ ഇന്ത്യ കീഴടക്കാം.
ശശി തരൂർ എം പി അടക്കമുള്ളവരുടെ വലിയ സഹായം Kovalam എഫ് സി റെസിഡൻഷ്യൽ അക്കാദമിയുടെ ഉദയത്തിന് പിന്നിലുണ്ടായിരുന്നു. ശശി തരൂർ തന്നെയാണ് വിഴിഞ്ഞം പുന്നക്കുളത്തെ അക്കാദമി ഉദ്ഘാടനം ചെയ്തതും.
ജനങ്ങളുടെ സ്നേഹവും സഹായത്തിൻ്റെ കാരണമാണ് നിങ്ങൾക്ക് കളിക്കാനൊരു അവസരം കിട്ടുന്നത്, ഒരു സ്ഥലം കിട്ടുന്നത്, താമസിക്കാനൊരു സ്ഥലമുണ്ടാവുന്നത്. ഇതോടെ നമ്മൾക്ക് നിങ്ങളുടെ കളിയോട് നിങ്ങൾ തന്നെ നന്നാവാൻ സാധിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ചില മൂല്യങ്ങൾ നമ്മൾക്ക് ഈ സ്ഥലത്ത് നന്നാക്കാൻ സാധിക്കും.
പതിനാല് വയസ്സിൽ താഴെയുള്ള ഇരുപത് കുട്ടികളാണ് റെസിഡൻഷ്യൽ അക്കാദമിയിലുള്ളത്. അഞ്ചു വർഷം കൊണ്ട് ഇരുന്നൂറ് കുട്ടികളെ അക്കാദമിയിലെത്തിക്കാനാണ് എബിന്റെയും കോവളം എഫ് സിയുടെയും ലക്ഷ്യം.
നമ്മുടെ ഫിലോസഫി, നമ്മുടെ സ്റ്റൈൽ ഓഫ് ഗെയിം, നമ്മുടെ ആ ഒരു സിസ്റ്റത്തിൽ വളരുന്ന, നമ്മുടെ അതേ അച്ചടക്കത്തോടുകൂടി വളർത്തുന്ന ഇപ്പോഴും പുതിയ രണ്ട് മൂന്ന് കുട്ടികളും കൂടെ വന്നിട്ടുണ്ട്. വളരെ കണ്ണൂരുള്ള സിനാൻ അടക്കമുള്ള കളിക്കാർ, വളരെ നല്ല കളിക്കാർ ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിനെ വെച്ച് ഒരു ഇന്ത്യയിലെ ടോപ്പ് ടീമാവുക അല്ലെങ്കിൽ ആ റിസൾട്ട് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതെൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്.
kerala ത്തിലെ ഡിപ്പാർട്ട്മെന്റ് ടീമുകൾക്ക് പോലും അന്യമായ ദേശീയ പ്രൊഫഷണൽ ഫുട്ബോൾ ലീഗിൽ ഇനിയും വിസ്മയങ്ങൾ സൃഷ്ടിക്കാനാവുമെന്ന് Kovalam എഫ് സി ഉറപ്പു നൽകുന്നു. നമുക്കും അവർക്കൊപ്പം നിൽക്കാം. Sports desk, Mathrubhumi news.